അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ല 1 ഏക്കർ 65 സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും നല്ല നിരപ്പായ സ്ഥലമാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ല നല്ല നിരപ്പായ 1 ഏക്കർ 65 സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും പഞ്ചായത്ത് ടാറിംഗ് റോഡോട് കൂടിയ വറ്റാത്ത കിണർ വെള്ളമൊക്കെ ഉള്ള ഏരിയ ആണ്. അതും നല്ല നിരപ്പായ സ്ഥലമാണ്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിൽ ആലക്കോട് ഭാഗത്താണ്. കുറേ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങളെ അടുത്ത് നല്ല നിരപ്പായ സ്ഥലം വരികയാണെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. എല്ലാത്തരം ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. ഏകദേശം 1 ഏക്കർ 65 സെന്റ് സ്ഥലമാണ്. ഈ 1 ഏക്കർ 65 സെന്റ് സ്ഥലത്തിനകത്ത് ഏകദേശം കുറച്ച് കവുങ്ങുകളുണ്ട്, കുറച്ച് മരങ്ങളും ഉണ്ട്. നല്ല നിരപ്പായ സ്ഥലമാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത കിണർ വെള്ളം, റോഡ് സൗകര്യം, ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത കിണർ വെള്ളം, കറണ്ട് സൗകര്യം ഒക്കെ ഉള്ള ഏരിയ ആണ്. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം ഹൗസ് കൃഷി ചെയ്യാനെല്ലാം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കൂടാതെ മൊത്തത്തിലായിട്ട് വാങ്ങിയിട്ട് 10 സെന്റോ 20 സെന്റോ 30 സെന്റോ മുറിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വില്ല പ്രൊജക്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കൂടാതെ പശു ഫാം, ആട് ഫാം, പന്നി ഫാം, കോഴി ഫാം എന്നിങ്ങനെ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ 1 ഏക്കർ 65 സെന്റ് സ്ഥലത്തിന് മൊത്തത്തിലായിട്ട് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതിന് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല നിരപ്പായ സ്ഥലം നോക്കുന്നവരിലേക്ക്, അതുപോലെ നല്ലൊരു വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഫാം ഹൗസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഒരുപാട് പേര് കംപ്ലൈന്റ് പറയുന്നുണ്ട്, നിങ്ങൾ ഫോൺ എടുക്കുന്നില്ല, ഉഡായിപ്പാണ്, വിളിച്ചാൽ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. നമ്മൾ ചില സമയങ്ങളിൽ നെറ്റ്വർക്ക് ഇല്ലാത്ത ഏരിയയിലായിരിക്കും, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് മാക്സിമം ആൾക്കാർ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറയുന്നത്. അപ്പോൾ ഏത് സമയത്തും നമുക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റും. കൂടാതെ നമ്മൾ വിറ്റുപോയ സ്ഥലങ്ങൾ ഒരു വർഷം മുമ്പിട്ട വീഡിയോ ആണ് കുറേ പേര് നമുക്ക് അയച്ചു തരുന്നത്. കാരണം എന്താ വെച്ചാൽ അവർക്കത് ആരെങ്കിലും ഷെയർ ചെയ്ത് കാണുമ്പോൾ ചിലപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ യൂട്യൂബ് വഴി വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. കാരണം എന്താ വെച്ചാൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. വാട്സപ്പിൽ ഒരു വർഷം മുമ്പുള്ള വീഡിയോ നമുക്ക് അയച്ചു തന്നുകൊണ്ട് ചോദിക്കുന്നത് ഇതിപ്പോഴുണ്ടോ ഇതിപ്പോഴുണ്ടോ എന്നൊക്കെ. കുറേ പേർ ഒരു വർഷം മുമ്പത്തെ വീഡിയോ ഒക്കെ അയച്ചു തന്ന് ഇതിപ്പോഴുണ്ടോ, നിങ്ങൾ ഉടായിപ്പാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. ഫേസ്ബുക്കിന് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഡെയിലി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. കച്ചവടമായി പോയത് നമ്മൾ സോൾഡ് ഔട്ട് എന്ന് ഇടാറുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.